ഫ്രണ്ട്സ്, ഞാനിവിടെ അൽക്കൂറിലാട്ടുള്ളത്. അൽക്കൂറിൽ ഞാനിപ്പോൾ ഒരു അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഈ ഒരു സ്ഥലം നോക്ക്. വാവ്, എന്ത് രസമല്ലേ. ഇപ്പുറ സൈഡ് ഫുള്ള് പ്ലെയിനായി എടുക്കാട്ടാ. ഈ സൈഡ് മാത്രമുള്ള ആൾക്കാരും കാര്യങ്ങളുള്ളത് കേട്ടാ. ഇപ്പുറം പ്ലെയിനായി എടുക്കട്ടാ. പക്ഷെ ഇവിടെ കുറച്ച് ഇതെല്ലാം ഉണ്ട് കേട്ടാ. ഇവിടെ ഒന്നും ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല, അതേപോലെ തന്നെ ഹണ്ടിങ് പറ്റില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിവിടെ മിനിസ്ട്രിയുടെ ബോർഡൊക്കെ ഉണ്ട്. നോക്കിയേ, ഇവിടെ കുറച്ച് കാര്യങ്ങൾ, വെഹിക്കിളൊന്നും കയറ്റാൻ പറ്റില്ല ഇവിടെ. സൈക്കിൾ വെഹിക്കിളാണോ ഗൈസ്? എനിക്കറിയില്ല, പോലീസ് എന്താ അതിനെ പൊക്കുമെന്ന് അറിയില്ല. നോക്കിയേ, എന്ത് രസമല്ലേ കാണാൻ. അധികം വലിയ താഴ്ച ഒന്നുമില്ല കേട്ടോ ഇവിടെ. എന്ത് നല്ല പ്ലേസാ, നല്ല രസമുണ്ട് കാണാൻ. ആർക്കും അറിയാത്തൊരു hidden പ്ലേസ് ആട്ടോ ഇത്. അൽക്കൂറിലുള്ള പ്ലേസ് ആണ്. അൽക്കൂറിലുള്ള ഒരു പ്ലേസ് ആണ് ഇത്. ആർക്കെല്ലാം അറിയാൻ പറ്റുമോ ഇത് ഇവിടെ? പക്ഷെ ഇവിടെ ക്യാമ്പിംഗ് ഒന്നും പറ്റില്ല കേട്ടോ. ക്യാമ്പിങ് പറ്റില്ല, ഫയറിങ് പറ്റില്ല, ഇവിടെ അധികം നിൽക്കാനും പറ്റില്ല. പക്ഷേ ഇവിടെ ക്യാമ്പിങ് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ക്യാമ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അതിന്റെ ഉള്ള അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ക്യാമ്പ് ചെയ്താണോ എന്താണെന്ന് അറിയില്ല. നോക്കിയേ, ഇങ്ങനെ കുറേ മൂലകളൊക്കെ ഓരോന്ന് കാണുന്നുണ്ട്. നൈറ്റ് വന്ന് നോക്കിയേ, നൈറ്റ് വന്ന് ഇവിടെ ക്യാമ്പിംഗ് ഒക്കെ നടത്തുന്നുണ്ട് ആരറിയാണ്ട്. കണ്ടില്ലേ? പക്ഷെ പ്ലേസ് അടിപൊളിയാട്ടാ. ഇങ്ങനെ വണ്ടി പോകാനുള്ള ഒരു ഇതുണ്ട്. എന്തായാലും അറിയണവര് ഈ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഓക്കെ, നല്ല അടിപൊളി പ്ലേസ് ആണ്, അൽക്കൂറിലുള്ളതാ. ഓക്കെ, നമ്മളെ സൈക്കിളോടുണ്ട്, സൈക്കിളിലാണ് വന്നത്. എന്നാ ഓക്കെ, ബൈ.